മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നേരെ സാമോനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ പോയേ. അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നിട്ടൊന്ന് ഫ്രഷായി അവന് സ്നാക്സൊക്കെ കൊടുത്ത് അവന്റെ സ്കൂൾ വിശേഷങ്ങൾ കേൾക്കാൻ നിൽക്കുവാണ് കേട്ടോ ഞാൻ. അവന്റെ കൈ പടം വരച്ചൊക്കെ കാണിച്ചു തന്നിട്ടേ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് നേരമൊക്കെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നേ. പിന്നെ ചായ കുടിയും കഴിഞ്ഞിട്ട് സാമു നേരെ പോയത് നമ്മുടെ പാറുവിന്റെ അടുത്തേക്കാണേ. പാവം സാമുവിന്റെ പെടലിടറിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളവനെ നമ്മുടെ മീശമാധവനിലെ കൊച്ചി ഹനീഫയെ കളിയാക്കി വിളിക്കുന്ന പോലെ പെടലി പെടലി എന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ Chicken curry ഉണ്ടായിരുന്നുകൊണ്ടിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനും സവനും കൂടി ഓരോന്ന് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് സാമു പഠിക്കാനുള്ള പുസ്തകമായിട്ട് അടുക്കളയിലോട്ട് പോന്നു. സാമുവിനെ ആരെങ്കിലും കൂടി ഇരുന്ന് പഠിപ്പിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എനിക്കും അവനെ പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണേ. അങ്ങനെ പഠനവും തമാശ പറച്ചിലും ചപ്പാത്തി വരുത്തലൊക്കെ ആയിട്ട് സാമുലും അടുക്കളയിൽ തന്നെ ഞങ്ങളുടെ ഒപ്പം കൂടി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ കിടക്കണേക്കാൾക്ക് മുമ്പ് എല്ലാവരും കൂടി ഒന്നിച്ചുള്ളപ്പോൾ മാത്രം കേട്ടോ, അതും ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ടൈം ഫിലിം കാണാൻ വേണ്ടിയിട്ടിരിക്കും കേട്ടോ. നമുക്ക് നൊസ്റ്റാൾജിയുള്ള പഴയ ഫിലിമുകളൊക്കെ സാമൂലും കാണാൻ കൂടുവേ. അങ്ങനെ ഇന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത ഫിലിം വേറൊന്നുമല്ല, Meesha madhavan ആണേ. കാരണം സാമൂലിനെ പിടലേന്ന് വിളിച്ച് കളിയാക്കിയത് വെറുതെ ഒന്നുമല്ല, ശരിക്കും ഫിലിമിലുള്ളതാണെന്ന് കാണിച്ചു കൊടുക്കാനാണ് കേട്ടോ ആ ഫിലിം സെലക്ട് ചെയ്തത്. എന്തായാലും സാമൂൽ ആ പിടലിനെ കണ്ട് ഒത്തിരി ചിരിച്ചു എന്ന്.